ഗായ്സ്, നമ്മൾ ഒരു കല്യാണം കൂടാൻ പോട്ടെ KASARGOD.
KASARGOD.
ഫുഡി ദിൽഷാദൊക്കെ നമ്മളെ കൂടെ ഉള്ളത്. ഫുഡി ദിൽഷാദ്.
ബാക്കിൽ കോഴിക്കോട്.
കാറുണ്ട്.
കാറുണ്ട്.
അപ്പൊ നമ്മൾ പോയിട്ട് വരാട്ടോ. കോഴിക്കോട് നിന്നാട്ടോ നമ്മളെ യാത്ര തിരിക്കുന്നത്. എടാ, സ്റ്റാറ്റസ് ഇടാൻ എന്തേലും എടുക്കണ്ടേ? കോഴിക്കോട് ആ പോയി വീഡിയോ എടുത്ത് വന്നാലോ?
അല്ലടാ, ഞാൻ ഫ്രണ്ട് ഭാഗം എടുത്തു.
ഫ്രണ്ട് ബാഗ് എടുത്തിട്ട് ഇനി എന്താ പ്ലാൻ? ലീസിന് കൊടുക്കാനാ അത് വെക്കോ?
റെന്റിന്, ഡെയിലി റെന്റ്.
എവിടെ ഫ്രണ്ട് ഭാഗം? May brilliance. ഇപ്പം സാലറി എത്ര? 1 ലാക്കിന് ഉണ്ടാക്കണ്ടല്ലേ? ഈ മന്ത്ലി 1 ലാക്കിന് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. 1 ലാക്കിന് നല്ല കടം ആവാലോ കടം. ബർത്ത്ഡേ ആഘോഷിക്കുന്ന, കുറേ കാലത്തിന് മുമ്പ് ഇന്ന് ജനിച്ച ആ ഒരു കുട്ടിയില്ല, നമ്മുടെ ഫാൻ ബോയ് അല്ല ഫാൻ ഗേൾ, അവൾക്ക് എൻ്റെ വക ഹാപ്പി ബർത്ത്ഡേ. എൻ്റെ വക എൻ്റെ വക ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ.
എൻ്റെ വക എൻ്റെ വക happy birthday.
ഹാപ്പി ബർത്ത്ഡേ.
Say something in Malayalam.
എനിക്കറിയില്ല, ഞങ്ങൾക്ക് മലയാളം അറിയില്ല.
അറിയില്ല?
ഇല്ല, കുറച്ച് കുറച്ച് അറിയാം.
Guys, we arrived in Casti for this guy's sister's marriage. We actually didn't know about him.
Yeah.
Yeah, Dilshad Foodie <coughs> invites me for this marriage.
Okay.
Actually, who are you, bro?
I'm Nauzawan Lazim from KASARGOD.
What are you doing?
By the way, who are you?
Eh? എനിക്കാരാ ഞങ്ങളെ കല്യാണത്തിന് വിളിക്കാന്? ഞങ്ങളൊക്കെ ആരാ?
അല്ലടാ, നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, അപ്പൊ എനിക്ക് വിളിക്കണല്ലോ.
അതിന് നിങ്ങള് വിളിച്ചാ വരുന്ന ആൾക്കാരല്ലല്ലോ ഞങ്ങള്.
ആ, കാണിച്ചു കൊടുക്കും വണ്ടി. ബ്രോ.
ഞങ്ങളിത് പറയാൻ വേണ്ടി വന്നാ.
അല്ല, ബ്രോക്കുട്ടനെ വണ്ടി ഡെലിവറി എടുക്കാൻ.
ഗായ്സ്, നമ്മള് ഇവിടെ വന്നപ്പോ ദാ ഒരു BM അത് ട്രൗസർ വരുന്നവരെല്ലാരോട് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഗായ്സ്. എടാ, നിങ്ങളെ കല്യാണക്കത്ത് അടിപൊളി കേട്ടോ. കല്യാണക്കത്ത് നമ്മളുണ്ട്. മല്ലെത്തി മക്കളെ മല്ല. എടാ, ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ഫ്ലവർ ആണല്ലോ. ഗായ്സ്, ഞങ്ങൾ പേഷ്യന്റ് കാണാൻ വന്നിട്ടാണ് കേട്ടോ KASARGOD. അങ്ങനെ ഇവനെ നമ്മള് അല്ലല്ല, ഇവനെ നമ്മള് പരിഗണന കൊടുത്തിട്ട് 24 മുതൽ 28 വരെ കല്യാണം നമ്മള് വർക്കൊക്കെ ഒഴിവാക്കി വന്നപ്പോ ഇവിടെ ഒരു കുട്ടിയില്ല.
കാണിച്ചു തരാം.
എന്ത് ഇപ്പോഴോ?
നൈറ്റ് കാണിച്ചു തരാം.
തുണി മാറ്റി കണ്ണു കൂട്ടറാ.
ഇല്ല, ക്യാമറ ഓഫ്, ഞാൻ കാണിച്ചു തരാം.
എന്ത്? ഞാൻ കാണണ്ട. അവിടെ ചെറിയ പഴല്ലേ നമ്മളവിടെ മലപ്പുറത്തുണ്ട്.
അല്ലാ.
ലാസിന്റെ കുട്ടി.
നിന്റെ മമ്മ ഫോൺ എടുക്കുന്നില്ലടാ.
മമ്മ മീറ്റിംഗിലുള്ള.
കോളാക്കുന്ന.
ഒക്കെ.
ഇവർക്ക് മാത്രം അറിയാവുന്ന ഗോത്രഭാഷ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവില്ല.
ഓന് ഫുള്ള് മറ്റേത് ക്യാമറ 24x7 camera കുട്ടന്റെ കയ്യിലുണ്ടാവും.
ഓണാവും, ഷെഡൊക്കെ ഇട്ട് വരാ.
ഷെഡൊക്കെ ഇട്ട് വന്നു, ഒന്നും മാറുന്നില്ല.
പേര് ഞാൻ ചോദിച്ചില്ലല്ലോ എന്റെ. അവൻ കാർ ഡീലർ ആണെങ്കിലും അപ്പൊ അവന്റെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം.
പാവന്റെ കയ്യാണ്.
ഇതെന്ത് രസ്മലായ?
എന്താ അറിയില്ല, ഇതെന്ത് സംഭവം എന്ത്?
ഇത് മറ്റേ റാസ വെള്ള.
അറിയില്ല.
താത്ത് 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 താത്ത്. ഇത് ലാസി മുക്ക്, ലാസി മുക്ക് മുക്ക്.
എങ്ങനെ?
ഇങ്ങനെ, ആ. എടുത്തു. ഫ്രഷ് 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 എടുത്ത് കഴിക്ക്.
എനിക്കല്ല, നീ എടുക്ക്.
നീയാണ് ഗസ്റ്റ്.
KASARGOD വന്നാല് ലാസി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്
ഓ ക്യാമറ.
ലൈവായിട്ട്.
നീ ഒന്നെങ്കിലും ക്യാമറ ഇല്ലാണ്ട് നിന്ന്.
സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കി തിന്നതിന്റെ സുഖം അത് വേറെ തന്നെയാ, അല്ലേ ബ്രോ? അല്ലേ?
ആ.
ആ സ്റ്റൈലിഷ്
അവനൊന്നാ കൊണ്ടുപോയി.
പവൻ കല്യാൺ കഴിക്കുന്ന കാണാം.
ഗൈസ്, നമ്മളിത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ.
ഞാൻ അവിടെ നിന്ന് ഉണ്ടാക്കി പറഞ്ഞേ, ഞാൻ അവിടെ നിന്ന് ഉണ്ടാക്കി പറഞ്ഞേ, കാണിച്ചു തരട്ടെ. അത് കഴിഞ്ഞിട്ട് അപ്പൊ അവര് നല്ല ഇഷ്ടാണോ? ഇതാണോ ലാസി എന്നും വരുമ്പോ ഉണ്ടാക്കി തരലുണ്ടോ ലാസി?
എനിക്ക് ഭയങ്കര ഇഷ്ടാ. ആക്കി തരും.
ലാസി കാണാം.
ആക്കി തരുന്ന എന്ത് എന്താക്കി തരുന്ന?
അല്ല, ഇജ്ജെടുത്തോ ഞാൻ.
ഇതൊക്കെ പിന്നെ ലാസിന്റെ സ്ഥിരം കസ്റ്റമേഴ്സ് ആണ് കേട്ടോ. Lazi is very business minded. ഇങ്ങനെയാണല്ലേ ഞങ്ങളെ വീട്ടിലും ഇങ്ങനെ.
എന്ത്? എങ്ങനെ?
എന്താവും ഇങ്ങോട്ട് വാ.
ആ? എന്ത്?
എല്ലാ വീട്ടിലും ഇങ്ങനെയാണോ കുട്ടികൾ?
എങ്ങനെ?
എങ്ങനെ ഇവിടെ ഒരു സാധനം കണ്ടുപിടിക്കോ എല്ലാ വീട്ടിലുള്ള?
എനിക്കറിയില്ല.
ഇത് നനച്ച ടവല്ലേ ബെഡിലിടും. ഇത് ലാസിന്റെ ഇതാട്ടോ റൂമാണ്.
ഇങ്ങനെ കാണിക്കല്ലേ മോനെ, എല്ലാം റെഡി ആക്കി.
ആ അല്ല, ആ റെഡി ആക്കിയിട്ട് നമ്മൾ കാണിച്ചു തരും. പക്ഷെ ഇവിടെ ഒരു അശ്രീതി നിങ്ങൾ കേൾക്കാം.
എന്നിട്ട് കാണിക്കും. എന്ത്?
പപ്പ പപ്പ നിങ്ങളെ വിട്ടു പോവാണ്. ടാറ്റ.
വാ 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 വാ.
വന്നിക്കണടാ.
അത് നെക്കിയ മേലെ പോല. എത്ര ആളെ താങ്ങും?
മാറി.
ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള പാട്ടിടാൻ പറ്റുമോ? മന്മദരാസ ഇട്ട് നോക്കി.
ഏത് ഇടാ? ഇപ്പൊ പറ്റൂല, അത് USB set ചെയ്യണം.
ആ എന്താ സീരിയസ്ലി എവിടെ എത്തുക?
ഇതിന്റെ മേലെ അത് ലിഫ്റ്റിന്റെ ഓപ്പറേറ്റർ വരും.
ആരെ വിളിക്ക് ചിലപ്പോ ഞങ്ങൾക്ക് അതിനിപ്പോ എന്താ, ഞങ്ങൾക്കിപ്പോ വേണം പരിപാടി.
അതിന്റെ മോനെ എനിക്ക് ഇപ്പൊ വിളിക്കാനാണ്. ആ റൂമിന്റെ പണി കഴിഞ്ഞിട്ടില്ല, അതെന്റെ റൂമാണ്.
നമ്മൾ കല്യാണ പെണ്ണിന്റെ റൂമിലെത്തി ഗായ്സ്.
ഇത് എവിടെ ഡ്രസ്സൊക്കെ
ഇന്ന് പറക്കാനുള്ള ഡ്രസ്സ്.
ഇവിടെ മിഞ്ഞാന്ന് പയമ്പൊരല്ലേനോ? ഇവിടെ പയമ്പൊരില്ലേനോ? ഇതിൽ മൊത്തം എണ്ണമയം ഗ്ലാസ്സിൽ.
അത് തോർത്ത് ഒരു ഗ്ലിസറിൻ ഇട്ടിട്ട് തൊളിച്ചില്ലേ റെഡിയാണല്ലോ.
ചെയറെവിടെ? ചെയറെവിടെ? വാ. വേറെ കോമഡി ഉണ്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് മാറ്. ഈ വാഷ് ബേസിൻ ഡിസൈൻ ചെയ്താണോ? ഇങ്ങനെ ഒരു കാമപ്രാണ് ഞാൻ കണ്ടില്ല. ഇതിനുള്ള കുണ്ടി. ബ്രോ ബിസി ആണെങ്കിൽ കഴിക്കണ്ട, വീട്ടിൽ പോയി കഴിച്ചോ. ലാസി ചോറിട്ടെ, ലാസി ചോറിട്ടെ.
ചോറ് വേണ്ട.
ഇത് വേണ്ട, അല്ല ഞാൻ ചോറിടട്ടെ. Guys, നമ്മുടെ പുതിയൊരു ആളെ കിട്ടിയാണ്. പേര് പറ, പേര് പറ.
എന്റെ പേര് സായിദ് മാലിക്.
ഇജ്ജ് പ്ലസ് ടു കഴിഞ്ഞതാ? മറ്റോനാ, മറ്റോനാ പ്ലസ് ടു കഴിഞ്ഞത് മറ്റോനാ?
ആര്?
ഈ എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കാണ്.
ഡിഗ്രി.
ഡിഗ്രി പഠിക്കാണ്.
എവിടെ?
PA college Mangalore.
ലാസിയുടെ കൂടെ നമ്മള് ഒരു ബെൻസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബെൻസിൽ കയറിയിട്ടില്ല എന്ന് ദിൽഷാദ് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മൾ അതിൽ കയറാൻ പോട്ടോ. ആ ഇതങ്ങനെയാണല്ലേ, പഠിച്ചു ഞാൻ. ഇത് തരോ, തല അഡ്ജസ്റ്റ് ചെയ്യണേ. ബാക്കോട്ടാക്കാ, ബാക്കോട്ടാവില്ലേ?
അല്ലല്ല, അത് അവിടെയാണ് ഓട്ടോമാറ്റിക്കാണ്.
ഞാൻ ഇപ്പൊ നെക്കിപ്പോ ഫ്രണ്ടിക്ക് പോയി.
അത് സെറ്റാക്കാം.
അപ്പൊ ലാസി KASARGOD വന്നാൽ എല്ലാരും സെറ്റാക്കി കൊടുക്കുന്ന ആളാട്ടോ. ആ അടിക്കുന്ന സാധനം ഈ ബാൻഡുകാരൊന്നും സമയത്തിന് വരില്ല. ബാൻഡ് അടിക്കുന്നവരൊന്നും. ആ ഇവരെന്താ ടൈമിന് വന്നൂടെ? എവിടെ ബാക്കി ടീം എവിടെ? ആ ഡോൾക്കി ഉണ്ടോ? ഡോൾക്കി അടിക്കുന്ന മറ്റേ ഇതിലുണ്ടല്ലോ മാങ്കുയിലെ ക്രേസി ഗോപാലല്ലേ സലീംകുമാർ വരുന്നേ. ഏതാ പടം? അമർ അക്ബർ അന്തോണിത്തെ ജയസൂര്യ. എന്നാൽ ഇവന്റെ എന്ത് കണ്ടിട്ടാ അവിടെ വീണത്? ഇതിന് ഷെഡ് ഇടാൻ പറ്റില്ല, എന്നിട്ട് ഷെഡ് എടുക്കാൻ പോകുന്നു ലാസ്. ലാസ് ഈ ചേച്ചിനെ കാണാൻ വന്നേട്ടാ. ആ സത്യം. ആര് നീ ഇജി മാത്രം അന്നെ വിളിക്കണേ. ആ ബ്രീഫ് വേൻക അന്നോട് ഏതാ സെക്ഷൻ? ഇവ അത് കോമഡി. ഇതൊക്കെ ഇടലുണ്ടോ? ആ അവിടെ ദാ മറ്റേത് മറ്റേത് അമൂലക്കല്ലേ, അവിടേക്ക് വാ. അവിടെയാണ് ജെൻസ്. അവിടെ മേലെ മേലെ സെക്കൻഡ്. എന്റെ സെക്കൻഡാ.
ഈ വീഡിയോ പിടിച്ചെടുക്കുമ്പോ.
അല്ല, ഫോണ് എന്താ? ഇജ്ജല്ലേ പറഞ്ഞു KASARGOD എൻ്റെ അടുത്താന്നൊക്കെ.
ഇപ്പൊ എന്റെ അടുത്തല്ലേ.
ഓട്ടായി ഓട്ടായി ഇവിടെ.
ഓട്ടോ ആയെങ്കിൽ നല്ലതാ, വീട്ടിലൊക്കെ ആകുമ്പോ ആ ഓട്ടോ പിടിച്ചോ.
ഇജ്ജ് ഹോട്ടായി എന്നാ പറഞ്ഞേ.
നല്ല തന്നെ വാ.
ഞങ്ങളെന്തിനായിരുന്നു? ഇജ്ജ് ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തോ? ഇതല്ല,
വാ, അല്ലേ ചൊള്ളി.
ഇവനെ ഒരു ഷെഡി.
ഒരു ഷെഡ് കൊടുക്കും.
ബാദുഷ അവനെ ഷെഡ് എടുക്കി. അതാ ഇവിടെ ഇവിടെ ഇതാ വാൻ ഹ്യൂസിൻ. എനിക്ക് വാൻ ഹ്യൂസിൻ അതെയാ. ജോക്കിട്ട ഫുള്ള് ചിരിയാവും. ഏതാ യൂസ് ചെയ്യല്? കാൽവിൻ ക്ലീനോ?
ശരിയാണ്.
മാച്ചല്ല.
അതിന് എൻ്റെ അവിടെ ക്ലീനാണോ?
സൈസ്
ചെറുതാ. ആ, ഇത് ഞാനാണല്ലോ.
വേറില്ല.
അതല്ല, ഷെഡിൻ്റെ
ബ്രാൻഡ് വേറില്ല.
ബ്രീ മറ്റേ വണ്ടി വീനക്കാണോ?
വി ഇവിടെ സ്റ്റിച്ച് ഇട്ടിട്ടല്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ ലൂസെല്ലാം എടുത്തടാ.
ഇതിന്റെ ഒന്ന് എടുത്തു നോക്കാൻ പറ്റുമോ?
ആ, ആരാ? പേരെന്താ? പേരെന്താ?
Aniha. Alpha.
പേരെന്താ?
Aini.
ഏ?
Aini.
ഇറങ്ങി വാ.
ഇറങ്ങിയില്ല, പോട്ടെ.
ഞങ്ങള് പോവാ.
ഞാൻ എനിക്കാണ് പിടിച്ചിരിക്കട്ടെ.
KASARGOD ഫാൻസ് ലൈക്ക്
YouTube channel.
വരുന്നേ നാറി അല്ല മാരി. ഇതെവിടെയാണ് ഇതിന്റെ സ്വിച്ച്? പറക്കോ പറക്കോ പറക്കോ? രസമുണ്ട് ബാർബി.
എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നു. സ്വാഗതം.
ആ, കുറച്ചുകൂടെ വെച്ചോ. അല്ല.
ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലാസിന്റെ വീട്ടിൽ വെഡിങ് ഒക്കെ അങ്ങനെ കഴിഞ്ഞ് പൊളിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ പൊളിച്ച് നിൽക്കുമ്പം നമ്മൾ പഴയ ഒരു ഫോളോവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അല്ലല്ല, ഫോളോവർ ഉണ്ട്, ഫോളോവർ ഞാൻ കാണിച്ചു കേട്ടോ. അല്ലല്ല, ഫോളോവർ ആയിട്ട് വന്നു, പിന്നെ ഫ്രണ്ടൊക്കെ ആയി മാറിയ ഒരാളുണ്ട്. അപ്പോൾ അയാളാണ് ഇവിടെ ഉള്ളത്. ഇത് വാ.
Hi guys.
പേരെന്താണ്?
Murshid.
അതെ, ഓ ആക്ച്വലി മലയാളം അറിയില്ല കേട്ടോ. ബംഗാളി ലുക്ക് ഉള്ളവർ മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു.
Shut up, okay?
കണ്ടോ, ഫുള്ള് മലയാളത്തിൽ എന്താ, അല്ല ഇംഗ്ലീഷിലാണ് പറയുന്നത്.
എനിക്ക് മലയാളം അറിയാം.
ഇത് മറ്റേ കുടുംബശ്രീ ആയി. അപ്പോൾ nice to meet you Murshad Khan. പിന്നെ വേറൊരു അടിപൊളി സംഭവം ഉണ്ട്, പക്ഷെ ഇപ്പൊ പറയില്ല.
കമ്മില്ല.
ഇത് നമ്മ വിട്ട്, നമ്മ വിട്ട്, നീ ഇപ്പൊ വിടുന്ന, ഞങ്ങള് വിട്ടിട്ടോ. അത് വേണ്ട, കൈ വേണ്ട. അപ്പൊ ചോറിന് വേണ്ട. അപ്പൊ guys, bye bye bye. Guys, this is Achukuttan. ഇത് മൂപ്പരാട്ടോ നമ്മളെ ബോസ്. മൂപ്പരാണ് നമ്മളെ ഡ്രോപ്പ് ചെയ്യാനും പിക്ക് ചെയ്യാനൊക്കെ വന്നത്. അപ്പൊ മൂപ്പരെ കാണിച്ചില്ലേ മോശമല്ലേ. അപ്പൊ നമ്മള് KASARGOD വീടാണ്. ഇൻഷാല്ലാ നമ്മൾ ഇനി വരും. അച്ചു ടീമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ടീമൊക്കെ ആയിട്ടുണ്ട് KASARGOD. അപ്പൊ വരുന്നവരെ ബൈ.